Assalamu Alaikkum. ഇന്ന് പവിത്രമാക്കപ്പെട്ട മിഅ്റാജ് നോമ്പായിരുന്നല്ലോ. എല്ലാ വർഷക്കാലവും ആ മിഅ്റാജ് നോമ്പ് വരുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു മുഖമുണ്ട്. നിഷ്കളങ്കമായി പുഞ്ചിരിച്ചുകൊണ്ട് ഒരു സൈക്കിളിലിരിക്കുന്ന ഒരു പൊന്നുമോൻ്റെ ചിത്രം. ഇപ്പുമോനെന്ന് എല്ലാവരും സ്നേഹത്തോടുകൂടി കൊഞ്ചി വിളിക്കുന്ന ഇഫ്രാസ് മോൻ എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ. മെഹ്റാജിൻ്റെ നോമ്പ് വരുന്ന സമയത്ത് ആ പൊന്നുമോനെ മറക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല. എന്നെ സംബന്ധിച്ച് എനിക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. എല്ലാ വർഷക്കാലവും മിഅ്റാജ് നോമ്പിൻ്റെ അന്ന് ആ പൊന്നുമോനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാതെ പോയിട്ടില്ല. അന്നേ ദിവസങ്ങളിൽ ആ പൊന്നുമോന് വേണ്ടി പ്രത്യേകം ഒരു വീഡിയോ ചെയ്യുകയും ആ പൊന്നുമോന് വേണ്ടി ഞാൻ ദുആ ചെയ്യുകയും അതോടൊപ്പം മറ്റുള്ളവരെ കൊണ്ട് ഞാൻ ദുആ ചെയ്യിപ്പിക്കുകയും ചെയ്യാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു മിഅ്റാജ് നോമ്പിൻ്റെ അന്ന് ആ പൊന്നുമോൻ മരണപ്പെടുന്നത്. മരണപ്പെടുന്നത് ഒരു നോമ്പുകാരനായി കൊണ്ടായിരുന്നു. അതും ഏതൊരു സത്യവിശ്വാസിയും കൊതിച്ചു പോകുന്ന ഷഹാരത്ത് കലിമ ചൊല്ലിക്കൊണ്ടായിരുന്നു ആ പൊന്നുമോൻ മരണത്തിലേക്ക് കീഴടങ്ങിയത്. കണ്ണൂരിലെ ചക്കരക്കല്ലിൽ ഒരു ജ്യൂസ് കടയിൽ പാർട്ട് ടൈമായി ജോലി ചെയ്യുകയായിരുന്നു ആ പൊന്നുമോൻ. നോമ്പുകാരനായി കൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ആ പൊന്നുമോന് ഷോക്കേൽക്കുകയാണ്. മരിക്കുന്നതിന് മുമ്പ് അവസാനമായി പറഞ്ഞത് ഷഹാരത്ത് കലിമയായിരുന്നു. അതവിടെയുള്ള എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അവന് കിട്ടിയ വലിയ മഹാഭാഗ്യം ഏതൊരു സത്യവിശ്വാസിയും ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഇത്രയും വലിയൊരു മഹാഭാഗ്യം ആ പൊന്നുമോന് ഇനി ലഭിക്കാനില്ല. അവിടെ തടിച്ചുകൂടിയ ആളുകളെല്ലാം അതിന് സാക്ഷിയായിരുന്നു. ഷോക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് ഒന്ന് വെള്ളം കുടിക്കടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം കൊടുക്കുന്ന സമയത്ത് ആ പൊന്നുമോൻ പറഞ്ഞ കാര്യം എന്താണെന്നല്ലേ? ഞാൻ നോമ്പുകാരനാണ്, എനിക്ക് വെള്ളം കുടിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാനൊരു നോമ്പുകാരനായിക്കൊണ്ട് മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അവസാനമായി ഷഹാരത്ത് കലിമ ചൊല്ലിക്കൊണ്ട് ആ മകൻ മരണപ്പെടുകയാണ്. ആ പൊന്നുമോൻ അള്ളാഹു സ്വർഗം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ പൊന്നുമോനെക്കുറിച്ച് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഈ ചെറുപ്രായത്തിൽ എത്രയധികം വലിയ ദീനീബോധത്തോടുകൂടി വലിയ ഈമാൻ കരസ്ഥമാക്കിക്കൊണ്ട് മരണത്തിലേക്ക് കീഴടങ്ങിയ ആ പൊന്നുമോൻ എല്ലാവർക്കും വലിയൊരു മാതൃകയാണ്. നമ്മുടെ ഈമാനൊക്കെ എത്രത്തോളം ഉണ്ട് എന്ന് നമ്മളൊക്കെ സ്വയം വിലയിരുത്തേണ്ട സമയമാണ്. ചിന്തിക്കുക, നമ്മളെക്കുറിച്ച് നാം തന്നെ വിലയിരുത്തുക. ആ പൊന്നുമോന് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.